നമസ്കാരം. ഓരോ ദിവസവും നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത് അനേകം വാർത്തകളിലൂടെയാണ്. ചിലത് ആഹ്ലാദം നൽകുമ്പോൾ ചിലത് സങ്കടപ്പെടുത്തും, ചിലത് ദേഷ്യപ്പെടുത്തും, ചിലത് ധാർമ്മിക രോഷം ഉണ്ടാക്കുന്നതായിരിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന, ആകെ തളർന്നു പോകുന്ന ചില വാർത്തകൾ അപൂർവമായി സംഭവിക്കാറുണ്ട്. അത്തരമൊരു വാർത്ത കണ്ട് ആ സങ്കടം മാറാതെയാണ് ഇന്ന് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ muttada എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലം. നമ്മൾ കോട്ടയത്തു നിന്ന് വരുന്ന എം സി റോഡുണ്ട്. എം സി റോഡ് കേശവദാസപുരത്ത് വന്ന് ചേരുന്നതിന് തൊട്ട് മുമ്പ് എം ജി കോളേജൊക്കെ ഉള്ള ഒരു ജംഗ്ഷനാണ് പരുത്തിപ്പാറ. ആ പരുത്തിപ്പാറയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ മുട്ടടയിലെത്തും. മുട്ടടയിൽ താമസിക്കുന്ന സ്നേഹദേവ് എന്ന് പേരുള്ള അറുപത്തിയൊന്ന് വയസ്സുള്ള ഒരു മനുഷ്യൻ, അയാളുടെ ഭാര്യ sreekala അൻപത്തിയാറ് വയസ്സ്. സ്നേഹദേവ് ഒരു പൊതുപ്രവർത്തകനും മറ്റുമാണ്. ഒപ്പം അദ്ദേഹം തലസ്ഥാന വാർത്ത എന്ന പേരിൽ ഒരു പത്രമൊക്കെ കുറച്ചു കാലം ഇറക്കിയിരുന്നു. അത്യാവശ്യം ജീവിത സൗകര്യങ്ങളൊക്കെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് സ്നേഹദേവ്. sreekala അധ്യാപികയാണ്. ഏറ്റവും ഒടുവിൽ പഠിപ്പിച്ചിരുന്നത് ബ്രില്യൻസിലായിരുന്നു. രണ്ടുപേരും ഇന്നലെ വെളുപ്പിന് അരുവിപ്പുറത്തേക്ക് കാർ ഓടിച്ചു പോയി. കാറ് അരുവിപ്പുറത്തൊരിടത്ത് ഒതുക്കിയിട്ടിട്ട് അവർ നെയ്യാറ്റിലേക്ക് നടന്നുപോയി. അവർ കൈകൾ പരസ്പരം ബന്ധിച്ച് ആറ്റിൽ എടുത്തു ചാടി മരണം കൈവരിച്ചു. അവരുടെ മൃതദേഹങ്ങൾ പിന്നീട് നെയ്യാറ്റിൻകരയ്ക്ക് സമീപമാണ് കണ്ടെത്തുന്നത്. അരുവിപ്പുറത്ത് വെച്ച് കാറ് കണ്ടെത്തിയപ്പോഴാണ് അവിടെ പോയാണ് അവർ മരണം സ്വീകരിച്ചത് എന്ന് മനസ്സിലായത്. സ്വയം ജീവൻ എടുക്കുന്നത് എന്ത് കാരണത്താലാണെങ്കിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പലപ്പോഴും ഈ ആത്മഹത്യകൾ സംഭവിക്കുന്നത് ജീവിതം വഴിമുട്ടി എന്ന് തോന്നുന്ന നിർണായകമായ സാഹചര്യത്തിലാണ്. നമ്മൾ അപ്രതീക്ഷിതമായത് ചിലത് ജീവിതത്തിൽ സംഭവിക്കുന്നു. ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇനി അപമാനഭാരമോ അല്ലെങ്കിൽ തകർച്ചയോ നമുക്കുണ്ടാവും. ഇനി നമുക്ക് ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലാണ് പലപ്പോഴും മനുഷ്യൻ മരണം തിരഞ്ഞെടുക്കുന്നത്. അവൻ അല്പം കൂടി വൈകിയാൽ, ആരെങ്കിലും അവനെ ചേർത്ത് പിടിച്ചാൽ, ആറ്റിൽ ചാടി ഒരുത്തനെ ആരെങ്കിലും രക്ഷിച്ചാൽ ഒക്കെ അവൻ്റെ ആ മാനസികാവസ്ഥ അവൻ മറികടക്കുകയും വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്യാം. അതാണ് സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ പൊതുവെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഞാനിതിനെ മഹത്വവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും മനോഹരമായൊരു ജീവിതവും ജീവിത സൗകര്യങ്ങളും അതിസുന്ദരമായ പ്രകൃതിയും ആരെങ്കിലുമൊക്കെ സ്നേഹിക്കാനും പരിഗണിക്കാനും ഒക്കെ കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ മരണം തിരഞ്ഞെടുക്കുന്നത് എന്ന ചോദ്യത്തിനുത്തരം നമ്മൾ ദൈവത്തോടും പ്രകൃതി നിയമങ്ങളോടും കാട്ടുന്ന വെല്ലുവിളിയാണെന്നാണ്. അതുകൊണ്ട് തന്നെ സ്നേഹദാസും ശ്രീകലയും എടുത്ത തീരുമാനത്തോടെ എനിക്ക് വിയോജിപ്പാണുള്ളത്. പക്ഷേ അവർ മരണത്തിലേക്ക് നടന്നുപോയ സാഹചര്യം കരയിപ്പിക്കുന്നതാണ്. ഞാൻ മൂന്ന് മക്കളുടെ ഒരു അച്ഛനാണ്. അതുകൊണ്ട് തന്നെ ആ മരണം എന്നെ വല്ലാതെ വേട്ടയാടുന്നു. പലപ്പോഴും മക്കളെ നമ്മൾ സ്നേഹിച്ച് പരിലാളിച്ച് വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. പ്രത്യേകിച്ച് അവരുടെ കൗമാര കാലഘട്ടത്തിൽ അവർക്കൊരു തടസ്സമാണ് നമ്മൾ എന്നവർക്ക് തോന്നിയെന്ന് വരാം. അത് നമുക്ക് എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത് എന്ന പരിശീലനം കിട്ടാത്തത് കൊണ്ട്. വാസ്തവത്തിൽ വിവാഹിതർക്ക് പേരൻറ്റിങ്ങിനെ കുറിച്ച് നിർബന്ധിതമായ ക്ലാസ് കൊടുക്കേണ്ടതുണ്ട്. പലപ്പോഴും കത്തോലിക്ക സഭയും മറ്റും ഇത്തരം പേരൻറ്റിങ് ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട് വിവാഹ ഒരുക്കമെന്ന പേരിൽ. പക്ഷെ അവർ പലപ്പോഴും മക്കളെ വളർത്തുന്ന കാര്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സദാചാരങ്ങൾക്കും ദൈവനിയമങ്ങൾക്കും പള്ളിയിൽ പോകുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമൊക്കെയാണ്. നല്ലത് തന്നെ. പക്ഷെ പേരൻറ്റിങ് എന്ന് പറയുന്ന ഈ സൈക്കോളജി കുട്ടികളെ ഇൻക്ലൂസീവാക്കി, അവരെ സുഹൃത്തുക്കളാക്കി, അവരെ നമ്മുടെ ഭാഗമാക്കി, നമ്മളെ അവർക്ക് തള്ളിപ്പറയാൻ കഴിയാത്ത വിധത്തിൽ വളർത്താനുള്ള ഒരു പരിശീലനം, അവരെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശീലനം ആവശ്യമാണ്. പലപ്പോഴും നമുക്ക് അനുഭവമില്ല. അതുകൊണ്ടൊരു മക്കൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കുന്നതും അടിക്കുന്നതും തള്ളിപ്പറയുന്നതും വാശി പിടിക്കുന്നതുമൊക്കെ അത് മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നതിനെ കാരണമാകൂ, അവർ കൈവിട്ടു പോകുന്നതിനെ കാരണമാകൂ. കഴുകൻ കണ്ണുകളുമായി പരിസരത്ത് ആരൊക്കെയോ കാത്തിരിപ്പുണ്ട് അവരെ കൊത്തിക്കൊണ്ടുപോകാനെന്ന് നമ്മൾ മറന്നുപോകുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മാതാപിതാക്കളുടെ ഹൃദയം നിറയെ, മനസ്സ് നിറയെ മക്കളോടുള്ള ഇഷ്ടമാണ് എന്നത് അവർ തിരിച്ചറിയാതെ പോകുന്നു. വല്ലാത്ത ഇഷ്ടത്തിൽ നിന്നാണ് ഈ ശാഠ്യമുണ്ടാവുന്നത്. വല്ലാത്ത സ്നേഹത്തിൽ നിന്നും പരിഗണനയിൽ നിന്നുമാണ് ഈ ഒരു അകൽച്ച ഉണ്ടാവുന്നത്. അവർ അകലുകയല്ല, അടുക്കുകയാണ്. അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ് അവർ പലപ്പോഴും ചേർത്ത് പിടിക്കാൻ കഴിയാതെ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ശ്രീകലയുടെയും സ്നേഹദാസിൻ്റെയും മരണം. കാരണം പലപ്പോഴും ഇത്തരം മരണങ്ങൾ മക്കൾ വഴിപിഴച്ചു പോകുമ്പോൾ, കൈവിട്ടു പോകുമ്പോൾ, അവർ ഏതെങ്കിലും പ്രണയക്കുരുക്കിൽ ചെന്ന് ചാടുമ്പോൾ അതിനെ നമുക്ക് അതിജീവിക്കാൻ കഴിയാത്തതുണ്ട്, അപമാന ഭാരത്താൽ സംഭവിക്കുന്നതാണ്. ഇതങ്ങനെയല്ല, അത്തരമൊരു കുരുക്കില്ല. അവർക്കൊരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീദേവ് എന്നാണ് മകന്റെ പേര്. തിരുവനന്തപുരത്തെ പേരൂർക്കടയിലുള്ള ലോ അക്കാദമി ലോ കോളേജിലെ അവസാന വർഷം എൽ എൽ ബി വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ അവനോടൊപ്പം പഠിച്ച ചിലരോട് സംസാരിച്ചു. വളരെ സ്വീറ്റായിട്ടുള്ള ഒരു ആൺകുട്ടിയായിരുന്നു, വളരെ സ്നേഹത്തോടു കൂടി പെരുമാറിയിരുന്ന ഒരു ആൺകുട്ടിയായിരുന്നു. അവന് വേണ്ടിയാണ് മാതാപിതാക്കൾ ജീവിച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മൂന്നിന് അവൻ കോളേജിലായിരുന്നപ്പോൾ നെഞ്ചുവേദന ഉണ്ടായി. നെഞ്ചുവേദനയെ തുടർന്ന് അവനെ നേരെ പേരൂർക്കട ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോന്നു. ആശുപത്രിയിൽ ചെന്ന് ഇ സി ജി പരിശോധിച്ചപ്പോൾ വേരിയേഷൻ കാണുന്നു. ഉടനടി മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നു. മെഡിക്കൽ കോളേജിലെ തിരക്ക് നമുക്കറിയാം. അവിടെ എല്ലാ രോഗികളും, എത്ര ഗുരുതരാവസ്ഥയിലെത്തിയ രോഗികളെയും ഡോക്ടർമാർ വളരെ നിസ്സംഗതയോടെയാണ് പരിശോധിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മെഡിക്കൽ കോളേജിന് ആവശ്യമായ ഡോക്ടർമാരെയോ നേഴ്സുമാരെയോ ഫാർമസിസ്റ്റുകളോ ഒന്നും കൊടുത്തിട്ടില്ല. അവിടെ പണിയെടുക്കുന്ന ക്ലീനർമാരടക്കം അറ്റൻഡർമാരടക്കം അവർ പണി ചെയ്യത്തുമില്ല. ഒരു കിടക്കയിൽ രണ്ട് രോഗികൾ, ഒരു കിടക്കയ്ക്ക് താഴെ മറ്റൊരു രോഗി ഒക്കെ താമസിക്കേണ്ട സാഹചര്യം. കൂട്ടിരിപ്പുകാർ കക്കൂസിന്റെ പരിസര പ്രദേശം. നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ അതിഭയാനകമാണ്. ഈ തള്ളു മാത്രമേ ഒരു ഭാഗത്തുള്ളൂ. അതുകൊണ്ടാവാം ഡോക്ടർമാരുടെ ഭാഗത്ത് വീഴ്ച പറ്റി. ഇ സി ജി വേരിയേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അവർ അവനെ പരിശോധിക്കാൻ സമയമെടുത്തു, കാത്തിരുന്നു. അവൻ മരിച്ചുപോയി. അപ്രതീക്ഷിതമായിരുന്നു ഡോക്ടർമാർക്ക്. ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പെട്ടെന്ന് വന്ന് മരിക്കുമെന്ന് അവർ കരുതിയില്ല. അവൻ മരിച്ചുപോയി. ആ മരണം അവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ഏക മകനായിരുന്നു, അവന് വേണ്ടിയാണ് ജീവിച്ചത്.
ആ മരണം അവരെ വല്ലാതെ ഉലച്ചു. അവൻ്റെ ഓർമ്മകളോടെ അങ്ങനെ അവർ പതിയെ പതിയെ ജീവിതം മുമ്പോട്ട് തള്ളി നീക്കിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ അവർ മരിക്കാൻ തീരുമാനിക്കുന്നു. തങ്ങളുടെ ജീവിതം മകന് വേണ്ടിയായിരുന്നു. ആ മകനില്ലാത്ത ഒരു ലോകം, മകനില്ലാത്തൊരു ജീവിതം വേണ്ട എന്ന് അവർ തീരുമാനിക്കുകയാണ്. ആരോടും അവർ അത് പറഞ്ഞില്ല. ഈ മരണത്തിന് ഒരു നാലഞ്ച് ദിവസം മുമ്പ് റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സഹോദരനെ പോയി കണ്ടിട്ട് ഞങ്ങളൊരു തീർത്ഥയാത്ര ചെയ്യുകയാണ്, നീ കാറ് സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് കാറിൻ്റെ കീ മാത്രമല്ല കാറിൻ്റെ രേഖകളൊക്കെ കൈമാറിയപ്പോൾ സഹോദരനൊരു സംശയം തോന്നിയിട്ട് തിരിച്ചു കൊടുത്തു. പക്ഷെ അയാൾക്ക് മനസ്സിലായില്ല തൻ്റെ സഹോദരൻ്റെ മനസ്സിൽ വിങ്ങി നീറിക്കൊണ്ടിരിക്കുന്ന വേദനയെക്കുറിച്ച്. ഫെബ്രുവരി മൂന്നാം തീയതിയാണ് അനുസ്മരണ ദിനമെങ്കിലും നാളനുസരിച്ച് അത് മിനിഞ്ഞാന്നായിരുന്നു. മിനിഞ്ഞാന്ന് അവർ ഒരു അനുസ്മരണം നടത്തി. ആ അനുസ്മരണത്തിൽ ഏതാണ്ട് ഇരുപത് പേർക്ക്, നിർധനരായ, അവർക്ക് കുടുംബക്കാരും പരിചയക്കാരുമായി നിർധനരായ ഇരുപത് പേർക്ക് രണ്ടായിരം രൂപ വീതം കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങളുടെ കാലശേഷവും നിങ്ങൾക്കിത് ലഭിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കാലശേഷം ഇത് ലഭിക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും കരുതുന്നത് പിന്നീട് ഉണ്ടാകാൻ പോകുന്നൊരു സംഭവത്തെക്കുറിച്ച്. അന്നും ഞങ്ങളുടെ മകനെക്കുറിച്ചുള്ള ഓർമ്മകൾ തുടരണം. ഫെബ്രുവരി മാസം മൂന്നാം തീയതി അവൻ്റെ അനുസ്മരണ ചടങ്ങുകൾ നടത്തണം എന്ന് പറഞ്ഞു. മകൻ്റെ പേരിൽ അവരൊരു ട്രസ്റ്റ് ഉണ്ടാക്കി. ആ ട്രസ്റ്റിൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അംഗങ്ങളായി. അവരുടെ മുഴുവൻ സ്വത്തുക്കളും മകൻ്റെ പേരിലുള്ള ഈ ട്രസ്റ്റിലേക്ക് എഴുതി വെച്ചു. മകൻ്റെ ഓർമ്മകൾ നിലനിർത്തണം, മകന് വേണ്ടി പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കണം എന്നൊക്കെ എഴുതി വെച്ചു. എന്നിട്ട് മകൻ്റെ പേരിൽ ഒരു സ്മാരക ശില അവർ സ്ഥാപിക്കുകയുണ്ടായി. ആ സ്മാരക ശിലയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: Sreedev Snehadev memorial charitable trust S M C trust Thiruvananthapuram എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ട്രസ്റ്റിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ: ഒന്ന്, എല്ലാ വർഷവും ഫെബ്രുവരി മൂന്നിന് കുടുംബത്തിലെ നിർധനരായ അർഹതപ്പെട്ടവർക്ക് ധനസഹായം. രണ്ട്, പക്ഷിമൃഗാദികൾക്ക് കഴിയുന്നത്ര ദിവസങ്ങളിൽ ഭക്ഷണം. മൂന്ന്, എല്ലാ വർഷവും ഏതാനും ക്ഷേത്രങ്ങൾക്ക് ഉത്സവ സംഭാവന. നാല്, നിസ്വാർത്ഥ പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകർക്ക് പാരിതോഷികം നൽകി ആദരിക്കൽ. എൻ ബി, ഈ ട്രസ്റ്റ് ഒരു കാലത്തും ആരിൽ നിന്നും സംഭാവന സ്വീകരിക്കുന്നതല്ല. Founder chairman Paruthippara Snehadas. എത്ര സങ്കടകരമായ ഒരു ശിലാഫലകമാണത്. മകന്റെ പുഞ്ചിരിക്കുന്ന ചിത്രം അവിടെ കൊത്തിവെച്ചിട്ട് ഒരാളോടും ഈ ട്രസ്റ്റ് പണം വാങ്ങരുത്, എന്നാൽ എല്ലാവർക്കും പണം കൊടുക്കണം എന്ന് എഴുതി വെച്ചിട്ട് അതിനുള്ള പണമായി തൻ്റെ പേരിലുള്ള സ്വത്തുക്കളും വസ്തുവകകളും എല്ലാം എഴുതി വെച്ചിട്ട് ചിലരെ ട്രസ്റ്റ് അംഗങ്ങളാക്കിയിട്ട് തീർത്ഥാടനം പോകുന്നു എന്ന് പറഞ്ഞ് ഒന്നാം വാർഷികം വരെ കാത്തു നിൽക്കാതെ അവർ പോവുകയാണ്. വെളുപ്പാൻ കാലത്ത് അവരെ ക്ഷേത്ര പരിസരത്ത് കണ്ടവരുണ്ട്. വെളുപ്പിന് പോയി ക്ഷേത്ര ദർശനം നടത്തി എല്ലാ ദുഃഖങ്ങളും ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് അവരങ്ങ് പോയി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ കാണുക ഞങ്ങൾ എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിന് തെളിവായി.
ഞങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്ത ഒരു ജീവിതം ഞങ്ങൾ മാതാപിതാക്കൾക്ക് ഒരിക്കലും സാധ്യമല്ല. ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ പണം സമ്പാദിക്കുന്നത്, ഞങ്ങൾ കഷ്ടപ്പെടുന്നത് പലപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിച്ച് ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഉമ്മ വെക്കാനോ പോലും കഴിയാത്ത വിധത്തിൽ ഞങ്ങൾ തിരക്കിൽപ്പെട്ടു പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വിയോഗം ഞങ്ങൾക്ക് താങ്ങാനേ കഴിയില്ല. അതുകൊണ്ടാണ് സ്നേഹദാസ് തൻ്റെ മകന് വേണ്ടി മരണം പൂകിയത്. തൻ്റെ പ്രിയപ്പെട്ടവളെ കൈയോട് ചേർത്ത് കെട്ടി നെയ്യാറിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയത്. മക്കളെ, അപ്പനും അമ്മയും വഴക്ക് പറയുമ്പോൾ ഓടിപ്പോകുന്നവർ, അപ്പനോടും അമ്മയോടും മിണ്ടാത്തവർ, ജനിച്ച കുറ്റത്തിന് ഇതാ നിന്റെ ജീവൻ എടുക്കുന്നു എന്ന് പറഞ്ഞ് അമ്മയെ കുത്തിമലർത്തിയവർ, എവിടെയോ വെച്ച് കണ്ടവരെ പരിചയപ്പെട്ടിട്ട് ഒരു നിമിഷം പോലും ആലോചിക്കാതെ അമ്മയെയും അപ്പനെയും തള്ളി ഒളിച്ചോടിപ്പോകുന്നവർ, അവരൊക്കെ തിരിച്ചറിയുക, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളെ സ്നേഹിക്കാൻ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഞങ്ങളുടെ അറിവില്ലായ്മയും തലമുറയുടെ വ്യത്യാസവുമാണ്. അതിനർത്ഥം നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നില്ല എന്നല്ല, നിങ്ങളെയേ ഞങ്ങൾ സ്നേഹിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് സ്നേഹദാസുമാർ സൃഷ്ടിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങൾ ഇങ്ങനെയാണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.